ജാതകത്തെക്കുറിച്ച് ധാരാളം പേര് ചോദിക്കാറുണ്ട്. ഞാൻ ഈ ജാതകത്തിൽ നിങ്ങളൊരു പക്ഷേ ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം ഞാൻ പറയാം. ജാതകത്തെ വിവരിക്കാൻ പോവുകയല്ല. എന്താ യഥാർത്ഥത്തിൽ ജാതകം എന്നുള്ളത് ഒന്ന് റാഷണലായിട്ട് വിവരിക്കാൻ സാധിച്ചാൽ അത് നല്ലോണം മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ജന്മം വരെ നമ്മൾ ചെയ്തത്, കഴിഞ്ഞ ജന്മം വരെ അനവധി ജന്മങ്ങളുണ്ടാവും. ആ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അതിൽ അനുഭവിച്ച് തീർക്കാത്ത റിസൾട്ടും റിവാർഡ് അല്ലെങ്കിൽ പണിഷ്മെന്റ്. നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മയുടെ റിവാർഡ്, തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തിന്മയുടെ പണിഷ്മെന്റ്. അനുഭവിച്ച് തീരാത്തത് അനുഭവിക്കാൻ വേണ്ടി അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വീട്ടില്, സ്യൂട്ടബിൾ ആയിട്ടുള്ള അച്ഛനമ്മമാരുടെ മകനായിട്ട്, സ്യൂട്ടബിൾ ആയിട്ടുള്ള ദേശത്ത്, സ്യൂട്ടബിൾ ആയിട്ടുള്ള സൈ സമയത്ത് നമ്മൾ ജനിക്കുകയാണ്. ആ ജനിക്കുന്ന സമയത്ത്, സ്ഥലത്ത്, ടൈം ആൻഡ് സ്പേസ്, അവിടെ വെച്ച് നമ്മൾ ജാതകം കുറിച്ചാല്, അവിടെ വെച്ച് വെച്ചാൽ ആ സ്ഥലത്ത് വെച്ചിട്ടല്ല, ആ സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എടുത്ത് ആ സമയവും കൊടുത്ത് നിങ്ങൾ നല്ല കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ ജാതകത്തിന്റെ രാശിചക്രവും ഭാവചക്രവും വരച്ചു തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു രാശിചക്രം കിട്ടും, ഒരു ഭാവചക്രം കിട്ടും. ആ ഭാവചക്രപ്രകാരം രാശിചക്രത്തിൽ നിന്ന് ലഗ്നം സെൻട്രലൈസ് ചെയ്തിട്ട് പതിനഞ്ച് ഡിഗ്രി ഇടത്തോട്ടും പതിനഞ്ച് ഡിഗ്രി വലത്തോട്ടും അല്ലെങ്കിൽ പുറകോട്ടും മുമ്പോട്ടും എടുത്ത് ഭാവചക്രം വരച്ച് അതിൽ ലഗ്നം ഒന്നാം ഭാവമായിട്ടെടുത്ത് ആ ഒന്നാം ഭാവം നോക്കിയിട്ട് നിങ്ങളുടെ ശരീരപ്രകൃതി, നിങ്ങളുടെ പൊക്കം, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ രീതി, നിങ്ങളുടെ തൊലിയിലെ കളറ്, ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ലഗ്നം നമ്മൾ ഭാ ഒന്നാം ഭാവത്തിൽ പറയാം. നിങ്ങൾ സംസാരിക്കുന്ന രീതി, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, ഇത് രണ്ടാം ഭാവത്തിൽ നോക്കി പറയാം. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരെ കുറിച്ച് മൂന്നാം ഭാവത്തിൽ പറയാം. അമ്മ, പിതൃകർമ്മം, പൈതൃകം, നമ്മുടെ കുലീനമായ കുലത്തൊഴില് നാലാം ഭാവം നോക്കി പറയാം. മക്കള്, പുത്രന്മാര്, പുത്രിമാര്, ഇതൊക്കെ അഞ്ചാം ഭാവം നോക്കി പറയാം. നമ്മളിലുള്ള തിന്മകള് ആറാം ഭാവം നോക്കി പറയാം. നമ്മുടെ പാർട്ട്ണർ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവര്, അവരുടെ ഗുണദോഷങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഏഴാം ഭാവം നോക്കി പറയാം. നമ്മുടെ മരണം എങ്ങനെയായിരിക്കുന്ന മൃത്യുഭാവം എട്ട് നോക്കി പറയാം. നമ്മുടെ പൂർവ്വപുണ്യം, അച്ഛൻ, പിതാവ്, ബാക്കി കാര്യങ്ങൾ ഒമ്പതാം ഭാവം നോക്കി പറയാം. നമ്മൾക്ക് ഏത് ജോലിയാണ് കിട്ടാൻ സാധ്യത, കർമ്മഭാവം പത്ത് നോക്കി പറയാം. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻകം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ആയ ഭാവ പതിനൊന്നാം ഭാവം നോക്കി പറയാം. നമ്മൾ എങ്ങനെയൊക്കെയാണ് പൈസ ചെലവാക്കുന്നത്, സമ്പത്ത് ചെലവാക്കുന്നത്, ദൂർത്തടിക്കുന്നത്, അതൊക്കെ പന്ത്രണ്ടാം ഭാവം നോക്കി പറയാം. ഇങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങൾ വരുന്നത് അതൊരു മാപ്പാണ്, അതൊരു രാശി ചക്രത്തിന്റെ മാപ്പാണ്. ആ മാപ്പ് അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ പൂർവ ജന്മ കർമ്മഫലം അത് അനുഭവിച്ച് തീർക്കാനുള്ള ഒരു ശരീരം ഒന്നാം ഭാവം, അത് അനുഭവിച്ച് തീർക്കാനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വാക്ഭാവം രണ്ട്, അത് അനുഭവിച്ച് തീർക്കാനുള്ള സഹോദരി സഹോദര ഭാവം മൂന്ന്, ആ പൂർവജന്മ പുണ്യ കർമ്മ ഫലങ്ങൾ പാപഫലങ്ങൾ അനുഭവിച്ച് തീർക്കാൻ പറ്റിയ മാതൃഭാവം നാല്, പൂർവജന്മ കർമ്മം അല്ലെങ്കിൽ കുലത്തൊഴിൽ ഇതെല്ലാം നാല്. നമ്മുടെ മക്കൾ എങ്ങനെയൊക്കെയുള്ളവരായിരിക്കും പൂർവജന്മത്തിൽ ചെയ്ത നന്മകളും തിന്മകളും അനുസരിച്ച് നമുക്ക് ഏത് തരത്തിലുള്ള മക്കളാണ് ഉണ്ടാവുക എന്നുള്ളത് അഞ്ചാം ഭാവത്തിൽ. നമ്മളുടെ മനസ്സിനകത്തുള്ള തിന്മകളും നന്മകളും നമ്മുടെ കള്ളത്തരം ബാക്കി കാര്യങ്ങളൊക്കെ ആറാം ഭാവത്തിലുണ്ടാവും. ഏത് തരത്തിലുള്ള ഭാര്യ അല്ലെങ്കിൽ ഭർത്താവാണ് നമുക്ക് വരാൻ സാധ്യത, ഏത് തരത്തിലുള്ള ബിസിനസ്സിലെ പാർട്ട്നേഴ്സാണ് നമുക്ക് വരാൻ സാധ്യത, കഴിഞ്ഞ ജന്മത്തിന്റെ അവസാനം വരെ ചെയ്തു തീർത്തതിൽ അനുഭവിക്കാനുള്ളത് ഈ ജന്മത്തിൽ അനുഭവിക്കാൻ പാകത്തിനുള്ള ഒരു പാർട്ട്ണർ, കഴിഞ്ഞ ജന്മം വരെ ചെയ്തത് അനുഭവിച്ച് തീർത്ത് ആ നമ്മളുടെ മരണം എങ്ങനെയായിരിക്കും, ഏത് തരത്തിലുള്ള പിതാവാണ് നമുക്ക് ഉണ്ടാവുക, ഏത് തരത്തിലുള്ള പൂർവ്വ പുണ്യം അതാണ് നമുക്ക് ഉണ്ടാവുക എന്നറിയണമെങ്കിൽ ഒമ്പതാം ഭാവം. കഴിഞ്ഞ ജന്മം വരെ നമുക്കുള്ള ജന്മവാസനകൾ അത് ഇതെല്ലാം നോക്കിയിട്ട് നമ്മളുടെ കർമ്മം പത്താം ഭാവം എങ്ങനെയായിരിക്കും, നമുക്ക് ഏതെല്ലാം തരത്തിൽ സുഖ സന്തോഷങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ വേദനകൾ അനുഭവിക്കാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ ജന്മം വരെ ചെയ്ത നന്മ തിന്മകളുടെ റിഫ്ലക്ഷൻ പതിനൊന്നിലുണ്ടാവും. നമ്മൾ എങ്ങനെയൊക്കെയാ ദൂർത്തടിച്ച അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കുന്നത്, കഴിഞ്ഞ ജന്മം വരെ ചെയ്ത് തീർത്തതിൽ അനുഭവിക്കാൻ ബാക്കിയുള്ളത് പന്ത്രണ്ടാം ഭാവത്തിലെ ചെലവിൽ നോക്കിയാൽ മനസ്സിലാക്കാം. ഈ പന്ത്രണ്ട് ഭാവങ്ങൾ ജീവിതത്തിന്റെ പന്ത്രണ്ട് കാര്യങ്ങൾ, പന്ത്രണ്ട് കാര്യങ്ങളല്ല പന്ത്രണ്ട് സെറ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ആ പന്ത്രണ്ട് സെറ്റ് കാര്യങ്ങളാണ് നമ്മളുടെ മുമ്പില് തലക്കുറിയായിട്ട് രാശിചക്രത്തിൽ നിന്ന് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഭാവചക്രം എടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്, അല്ലെങ്കിൽ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യണം ഭാവചക്രം എടുക്കാൻ. ആ ഭാവചക്രത്തില് ഒന്നാം ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്, ആ ഒന്നാം ഭാവാധിപതിയുടെ ദൃഷ്ടി ആർക്കൊക്കെ ഉണ്ട്, ഒന്നാം ഭാവത്തിലേക്ക് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്, ഒന്നാം ഭാവാധിപതി ഉച്ചത്തിലാണോ നീചത്തിലാണോ സ്വക്ഷേത്രത്തിലാണോ ബന്ധുക്ഷേത്രത്തിലാണോ മിത്രക്ഷേത്രത്തിലാണോ, ആ ഒന്നാം ഭാവാധിപതിക്ക് ആരുടെയൊക്കെ ദൃഷ്ടിയുണ്ട്, യോഗമുണ്ട്, അത് ഏത് സ്ഥാനത്തിരിക്കുന്നു, അത് ഒന്ന് ഒന്നാം ഭാവാധിപതി ഒന്നിലാണോ രണ്ടിലാണോ മൂന്നിലാണോ പന്ത്രണ്ട് വരെ ഏതിലാണ്, ഈ പന്ത്രണ്ട് രാശികളിലെ പതിനൊന്ന് രാശികളിലുള്ള ഭാവാധിപതികള് ഒന്നുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ദൃഷ്ടിയുണ്ടോ യോഗമുണ്ടോ കണ്ടകത്തിലാണോ ഇരിക്കുന്നത്, ഇങ്ങനെയുള്ള പലതും സുദീർഘമായി വർഷങ്ങളോളം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ? താൻ എന്തൊക്കെയായിരുന്നു, താൻ എന്തൊക്കെയാണ്, താൻ എന്തൊക്കെ ആയിത്തീരും എന്നുള്ളത് ഏകദേശം പറയാൻ സാധിക്കും. അത് എന്തൊക്കെ ആയിരുന്നു, എന്തൊക്കെയാണ്, എന്തൊക്കെ ആകാം, അത് എന്തുകൊണ്ട് എന്നുള്ളതിന് പൂർവജന്മ പുണ്യകർമ്മ, പൂർവജന്മ പാപ കർമ്മഫലം, അങ്ങനെ കൂടി നിങ്ങൾ പഠിച്ചാലേ ജാതകം അന്ധമായിട്ട് ഫോളോ ചെയ്യരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത് അവസാനത്തെ വാക്കാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ജാതകത്തിനെ എതിർക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ജാതകമല്ല ജീവിതം. ജാതകത്തിനകത്ത് ധാരാളം നല്ല കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നതുണ്ട്. ഇപ്പൊ യൂട്യൂബിൽ വരുന്ന ഹോറിബിൾ ആയിട്ടുള്ള നക്ഷത്രത്തെക്കുറിച്ചുള്ള പ്രഡിക്ഷനൊക്കെ കേട്ടാൽ അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലണം എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട്. കുടുംബഛിദ്രം ഉണ്ടാക്കുന്ന കുറേ അധികം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് എന്തിനറിയോ? അത് കണ്ടിട്ട് ഇത്രയും പേര് കണ്ടതിന്റെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചന്ദനം തൊട്ട് രുദ്രാക്ഷം തൊട്ട് പൂണൂലിട്ട് ഓരോ ബ്രാഹ്മണന്റെ വേദപണ്ഡിതന്റെ വേഷം കെട്ടിയിട്ട് ഇന്ന നക്ഷത്രക്കാരന് നരകമാണെന്നൊക്കെ പറയുന്നത് എന്തൊരു അബദ്ധം അറിയോ? എത്ര അബദ്ധമാണതെന്നറിയാമോ? എന്നിട്ട് അതിന്റെ ചുവട്ടിലെ Gopalakrishnan, Doctor N Gopalakrishnan followers can read this എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്റെ പെർമിഷനോട് കൂടിയല്ല. ജാതകം അന്ധമായിട്ട് ഈ ലോകത്തിലെ ഒന്നും ഫോളോ ചെയ്യരുത്. അന്ധമായിട്ട് കമ്മ്യൂണിസം ഫോളോ ചെയ്യരുത്. ഈ ടോം വടക്കനെ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ച ബി ജെ പിയെയും അന്ധമായിട്ട് ഫോളോ ചെയ്യരുത്. കോൺഗ്രസിനെയും ഫോളോ ചെയ്യരുത്. ഈ രാഷ്ട്രത്തെ മൊത്തം കുളം തോണ്ടിയ ആ നെഹ്റുവിന്റെ തലമുറക്കാരിൽ ഒരെണ്ണത്തിനെ ഒരിക്കലും വിശ്വസിക്കരുത്. ആരെയും വിശ്വസിക്കാൻ പോകണ്ട. അന്ധമായിട്ട് എല്ലാത്തിലും കുറേയൊക്കെ നന്മകളുണ്ട്, ജാതകത്തിലും ഉണ്ടെന്നറിയുക. ജാതകം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിന്റെ അന്ത്യം വരെ ചെയ്തു തീർത്ത, അനവധി ജന്മങ്ങളായിട്ട് ചെയ്തു തീർത്ത കർമ്മഫലങ്ങളിൽ അനുഭവിച്ച് തീർക്കാത്തത് അനുഭവിക്കാൻ പറ്റിയ ഒരു ജന്മം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂളാണ്, ഒരു മാപ്പാണ് ജാതകം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചാൽ നന്നായിരുന്നു. പ്രണാമം.